ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ topic Gandhi quiz mock test ആണ്. എല്ലാവരും വീഡിയോ മുഴുവനായി കാണുക. ശരിയുത്തരം പറയുന്നതിന് മുമ്പ് തന്നെ ആൻസർ കണ്ടെത്താൻ ശ്രമിക്കുക. ഒന്നാമത്തെ ചോദ്യം, ഗാന്ധിജി ജനിച്ചത് എന്നാണ്? ഉത്തരം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപത് ഒക്ടോബർ രണ്ട്. ഗാന്ധിജിയുടെ എത്രാമത്തെ ജന്മദിനമാണ് ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ആഘോഷിക്കുന്നത്? ശരിയുത്തരം നൂറ്റി അൻപത്തിയാറാമത്തെ. ഗാന്ധിജിയെ മഹാത്മാ എന്ന് വിശേഷിപ്പിച്ചതാര്? ഉത്തരം രവീന്ദ്രനാഥ് ടാഗോർ. ഗാന്ധിജിയെ അർദ്ധനഗ്നനായ ഫക്കീർ എന്ന് വിശേഷിപ്പിച്ചതാര്? ഉത്തരം വിൻസ്റ്റൺ ചർച്ചിൽ. സ്വതന്ത്ര ഇന്ത്യയിൽ ഗാന്ധിജി എത്ര ദിവസം ജീവിച്ചിരുന്നു? ഉത്തരം നൂറ്റി അറുപത്തിയെട്ട് ദിവസം. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ കോൺഗ്രസ് പ്രസിഡന്റ് ആരായിരുന്നു? ഉത്തരം ജെ ബി കൃപലാനി. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഗാന്ധിജിയുമായി നേരിട്ട് ബന്ധമില്ലാത്ത പത്രമേത്? ഉത്തരം നാഷണൽ ഹെറാൾഡ്. കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയതാര്? ഉത്തരം കെ കേളപ്പൻ. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ക്ലൈമാക്സ് എന്നറിയപ്പെടുന്നത്? ഉത്തരം ക്വിറ്റ് ഇന്ത്യ സമരം. എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ ഗാന്ധിജി ഏത് ഭാഷയിലാണ് എഴുതിയത്? ഉത്തരം ഗുജറാത്തി. ക്വിറ്റ് ഇന്ത്യ സമരനായകൻ എന്നറിയപ്പെടുന്നത്? ഉത്തരം ജയപ്രകാശ് നാരായണൻ. ക്വിറ്റ് ഇന്ത്യ സമരനായിക എന്നറിയപ്പെടുന്നത്? ഉത്തരം അരുണ ആസിഫ് അലി. ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനം അറിയപ്പെടുന്ന മറ്റൊരു പേര്?
ആഗസ്റ്റ് വിപ്ലവം. ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് I N സിയുടെ പ്രസിഡന്റ് ആരായിരുന്നു? ഉത്തരം മൗലാന അബുൽ കലാം ആസാദ്. ഗാന്ധിജിയുടെ ആദ്യ സത്യാഗ്രഹം ഏതായിരുന്നു? ഉത്തരം ചമ്പാരൻ സത്യാഗ്രഹം. ഇന്ത്യയെ കണ്ടെത്തൽ എന്ന പുസ്തകം ആരുടേതാണ്? ഉത്തരം ജവഹർലാൽ നെഹ്റു. ഗാന്ധിജി ആദ്യമായി കേരളത്തിൽ വന്നത് എന്ന്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്. ഈ വീഡിയോയിലെ ബോണസ് ചോദ്യം ഇതാണ്. ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു ആരായിരുന്നു? ആൻസർ അറിയുന്നവർ കമൻറ്റ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.